നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ഒരാൾ നിങ്ങൾക്ക് എന്ത് സാധനം വാങ്ങിച്ചു തന്നു കഴിഞ്ഞാലും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ, അത് മിഠായി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് പൊട്ടിച്ച് കഴിക്കാതിരിക്കുക. കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. ആ പയ്യൻ ആ കുട്ടിക്ക് മിഠായി വാങ്ങിച്ചു കൊടുത്തു. Hello guys, welcome back. നമുക്കറിയാം ഇപ്പോൾ വെക്കേഷനാണ്, സ്കൂളുകളൊക്കെ അവധിയാണ്, കുട്ടികളൊക്കെ അയൽപക്കത്തും ഗ്രൗണ്ടുകളിലൊക്കെ പോയിട്ട് കളിക്കുന്ന ഒരു സമയമാണ്. ചെറിയ മക്കളൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഒന്ന് ശ്രദ്ധിച്ചോ, നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോ കാണാം. സി സി ടി വി ഫൂട്ടേജാണ്. മൂന്ന് കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് പയ്യന്മാർ, അതും കോളേജിൽ പഠിക്കുന്ന രണ്ട് പയ്യന്മാർ ഈ കുട്ടികളുടെ അടുത്ത് വന്നിട്ട് കാണിച്ച നാറിയ പരിപാടിയാണ്. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നോക്കുക, അതായത് ആ സ്ട്രീറ്റിൻ്റെ ആ റോഡരികിലുള്ള സി സി ടി വിയിലെ ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ട് പേര് ബൈക്കിൽ അതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് കുട്ടികളെ കാണുന്നു. വണ്ടി നിർത്തിയ ഉടനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിൽ മൂന്ന് കുട്ടികളിൽ രണ്ട് കുട്ടികൾ ഓടി മറഞ്ഞു. അവരവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു കുട്ടി അവിടെ ഇരുന്നു. ആ കുട്ടിയുമായിട്ട് ആ ബൈക്കിൽ വന്ന യുവാവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക, പരിചയമില്ലാത്ത ഒരാൾ നിങ്ങൾക്ക് എന്ത് സാധനം വാങ്ങിച്ചു തന്നു കഴിഞ്ഞാലും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ, അത് മിഠായി ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് പൊട്ടിച്ച് കഴിക്കാതിരിക്കുക. കഴിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. ആ പയ്യൻ ആ കുട്ടിക്ക് മിഠായി വാങ്ങിച്ചു കൊടുത്തു. ആ കുട്ടി ആദ്യം അത് വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് മടിച്ചു. പിന്നീട് ആ കുട്ടി വന്ന് അത് വാങ്ങി. അതിനുശേഷം ആ കുട്ടിയുമായിട്ട് സംസാരിക്കുന്നു. ഞങ്ങൾ ഉപദ്രവിക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്ന് ആ കുട്ടിക്ക് മനസ്സിലായി. അതായത് അവരൊന്നും ചെയ്യില്ല എന്ന് ആ കുട്ടിക്ക് മനസ്സിലായപ്പോൾ ആ കുട്ടിയെ ബൈക്കിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി ഗൈസ്. ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും ഇനി വീട്ടിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും കൂട്ടുകാരുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും പരിചയമില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ച് തന്നിട്ട് കഴിച്ചോ മോനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് കഴിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ ബോധരഹിതരാകും. അല്ലെങ്കിൽ നിങ്ങളെ അതുവഴി പരിചയപ്പെട്ട് നിങ്ങളോട് നിങ്ങളോട് കൂട്ടുകെട്ട് കൂട്ടുകൂടിയിട്ടെന്ത് ചെയ്യും, നിങ്ങൾ കൊണ്ടുപോകും. സോ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ആ കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ആദ്യത്തെ ഒരു കുട്ടിയെ അവർ കൊണ്ടുപോയി, വീണ്ടും അവിടെയുള്ള രണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്തായാലും ഈ രണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു. ആദ്യം കൊണ്ടുപോയ ആ കുട്ടിയെ കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിവേ ശ്രദ്ധിക്കുക, മാക്സിമം ഗൈസ് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ വേണ്ടി കാണാം. ബൈ.